അലൻ ജോസ് പെരേരയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാർ. നമ്മളെയൊന്നും ആക്കും വേണ്ട. ഞാൻ IITയിൽ പഠിച്ചു, തേങ്ങയിൽ പഠിച്ചു, മാങ്ങയിൽ പഠിച്ചു. ഞാൻ മറ്റേ ട്രംപിന് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ മറ്റേ ചെറുക്കൻ. ഇപ്പോൾ 2 ദിവസം മുമ്പേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പേര് പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു അലവലാതി ചെറുക്കൻ.
ശരി,
എന്ത് സന്ദേശമാണ് ഏഷ്യാനെറ്റ് ഈ കൊടുക്കുന്നത്? ആദ്യത്തെ ഒന്നോ രണ്ടോ സീസൺ കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്ത സന്ദേശം എന്താണ്? സമൂഹത്തിൽ നൊട്ടോറിയസുകളായ കുറേ എണ്ണത്തിന് വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് അങ്ങോട്ടാടി ഇങ്ങോട്ടാടി പാത്രം എടുത്തടി, ഇത് അടുക്കളയിൽ വാഷ് ബേസിൽ തുപ്പി, മറ്റേ ചെയ്ത് മറിച്ച് ചെയ്ത് പറഞ്ഞ് തെറിയോട് തെറി ഒക്കെ. ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഇത്തരം നെറികേടുകൾ ഒരുപാടുണ്ടെന്നേ, ഒരുപാടുണ്ട്.
ഒരു സർക്കാർ വന്നാലും.
നിങ്ങൾക്ക് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ സമാധാനമായില്ല അല്ലേ? എവനെ അറസ്റ്റ് ചെയ്താൽ എനിക്ക് എവൻ്റെ സഹോദരിയാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. എനിക്കെന്ത് സമാധാനം കേടി എവനെ കൊണ്ട്? എവനെ ആരെങ്കിലും അടിച്ചു വന്നാൽ പോലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ നായരെന്ന് പറഞ്ഞാൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഹാലിളകും. കാരണം നായന്മാരെ വേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ശ്രീ ശാന്തിവിള ദിനേശിന് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. ഏതൊരു വിഷയത്തെക്കുറിച്ചും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, വിമർശിക്കുന്നവരുമുണ്ട്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ശ്രീ ശാന്തിവിള ദിനേശാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ നമ്മൾ കണ്ടിട്ട് കുറേ നാളായി. പക്ഷേ ഞാനിപ്പോൾ ചോദിക്കാനുള്ളത് ബിഗ് ബോസിനെ കുറിച്ചാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ ഒരു പരിപാടിയെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം? കാരണം താങ്കളുടെ ചെറുപ്പകാലം മുതൽ തന്നെ സിനിമാ രംഗത്ത് നിന്ന് പ്രവർത്തിച്ച് ഇതെല്ലാം നിരീക്ഷിച്ച് സിനിമ സീരിയലുകളായാലും ചലച്ചിത്ര മേഖലയായാലും നിരീക്ഷിച്ച് അതിലൊക്കെ പ്രവർത്തിച്ച് വരുന്ന ഒരാളാണ്. താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായം ഈ ബിഗ് ബോസിനെ കുറിച്ച് എന്താണ്?
ഞാനിപ്പോൾ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ സിനിമാ കോൺക്ലേവിൽ പങ്കെടുത്തിരുന്നു 2 ദിവസം.
അടൂർ ഗോപാലകൃഷ്ണനുമായിട്ട് വിവാദം ഉണ്ടായ അതെ.
അതെ അതെ അതെ. ആ കോൺക്ലേവിൽ ഒരു സെഷൻ്റെ തലവനായിരുന്നത് PT Sasikumar. Sasikumar സാറാണല്ലോ ഏഷ്യാനെറ്റ് ഉണ്ടാക്കി. ശശികുമാറിനെ ഞാൻ അങ്ങോട്ട് പോയി സാറിനെ പരിചയപ്പെട്ടു. അപ്പോൾ എന്നെ പറഞ്ഞു, ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സാറിനെ കുറിച്ച് ഏഷ്യാനെറ്റിനെ വിറ്റ് തുലച്ചതിനെക്കുറിച്ച് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. കാരണം ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞൊരു വലിയ പ്രസ്ഥാനത്തെ നശിപ്പിച്ചത് സാറാണെന്ന് ഞാൻ ആ പ്രോഗ്രാമിൽ പറഞ്ഞു. പുള്ളി ഒരു ചിരി ചിരിച്ചു. എൻ്റെ കൂടെ ആരോ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ നിൽക്കുമ്പോഴാണ് ഞാൻ ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, സാറേ ഭയങ്കര ബോറായിപ്പോയി സാറേ, സാറേ ഇങ്ങനെ ഈ കച്ചവടക്കാർമാർക്ക് ഈ ഏഷ്യാനെറ്റ് വിറ്റത്. ഇന്ന് ആ ചാനലിൽ വരുന്ന പ്രോഗ്രാമുകളൊന്നും വേണ്ട സാർ. കേരളം കണ്ട ഏറ്റവും എന്താ പറയുക മിടുക്കനായ അല്ലെങ്കിൽ എന്താ പറയുക അഭിമാനത്തോടെ നമുക്ക് പറയാവുന്ന നടനാണ് മോഹൻലാൽ. കുറച്ച് കോടികൾക്ക് വേണ്ടി ആ മനുഷ്യൻ അധപ്പതിക്കുന്ന കാണുമ്പോഴേ ഈ ബിഗ് ബോസിൻ്റെ അവതാരകനായിട്ട് കുറേ കൂതറകളെയും വിളിച്ചിട്ട് അതിൽ ഈ മോഹൻലാൽ അവതാരകനായപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ മനുഷ്യനോടുള്ള എല്ലാ ബഹുമാനവും പോയി.
കാരണം ഈ ബിഗ് ബോസ് കാണുന്ന ഒരു കുട്ടികൾക്കും നല്ല ചിന്തകളുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
കാരണം സമൂഹത്തിൽ ഇപ്പോഴും പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഏതെല്ലാം അലവലാദികളുണ്ടോ ആ അലവലാദികൾ മുഴുവനാണ് അവരുടെ മെറിറ്റ് എന്ന് പറയുന്നത്.
ബിഗ് ബോസിലാണ്.
നീ യൂട്യൂബിൽ നീ അലവലാദിയാണോ, നീ ബിഗ് ബോസിന് മെമ്പറാവാൻ യോഗ്യനാണ്.
പക്ഷെ ഞാൻ അലൻ ജോസ് പെരേരയും മറ്റേ ആറാട്ടണ്ണനെയും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവരില്ലാത്തത് കുറച്ചൊരു പെൻഡിങ്ങിൽ വെച്ചതായിരിക്കാം.
അത് എനിക്കൊന്ന് പെൻഡിങ്ങിൽ വെച്ചായിരിക്കാം. ഇന്നലെ ഏറ്റവും മറ്റേ നിങ്ങൾ പറഞ്ഞ ആ ചെറുക്കൻ, ആ മന്ദബുദ്ധി ചെറുക്കൻ പറഞ്ഞു കേട്ടു, അലൻ ജോസ് പെരേരയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാർ, നമ്മളെയൊന്നും ആക്കും വേണ്ട, ഞാൻ IITയിൽ പഠിച്ചു, തേങ്ങയിൽ പഠിച്ചു, മാങ്ങയിൽ പഠിച്ചു, ഞാൻ മറ്റേ ട്രംപിന് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ മറ്റേ ചെറുക്കൻ. ഇപ്പം 2 ദിവസം മുമ്പേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പേര് പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു അലവലാതി ചെറുക്കനാണ്.
അത് ശരി.
2 ദിവസം മുമ്പ് എനിക്കൊരു ഫോൺ വരുന്നു. ഞാൻ എടുത്തപ്പോൾ 2 ദിവസം മുമ്പുള്ള കഥയെ പറയണേ, നിങ്ങൾക്ക് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ സമാധാനമായില്ല അല്ലേ?
അത് മുമ്പ് വന്നതല്ലേ? 2 ദിവസം മുമ്പ്. ആ,
എവനെ അറസ്റ്റ് ചെയ്താൽ എനിക്കൊന്ന് എവൻ്റെ സഹോദരിയാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. ഞാൻ അപ്പോൾ ഫോണും കെട്ടിയത്, ഇത്രയും കേട്ടുള്ളൂ ഞാൻ. 2 ദിവസം അല്ല, ഞാൻ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് സമാധാനമായല്ലോ എന്ന്. എനിക്കെന്ത് സമാധാനം കേടി അവനെ കൊണ്ട്? അവൻ ആരെങ്കിലും അടിച്ചു വന്നാൽ പോലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇതൊന്നും ഭൂമിക്ക് ഭാരമായി കിടക്കുന്ന എവനെ ഒന്നും ഞാൻ വകവയ്ക്കുന്ന ആളല്ല. ഇങ്ങനെ വകവയ്ക്കാത്ത ഏതൊക്കെ അലവലാദികളുണ്ടോ അതിനെയൊക്കെ വിളിച്ചാണ് ഈ ബിഗ് ബോസിലെ താരങ്ങളാക്കണേ. ഏതെല്ലാം കൂതറകളുണ്ടോ. ഇത് കാണുന്ന പുതുതലമുറ വഴിതെറ്റും. മോഹൻലാൽ പത്മശ്രീയും പത്മഭൂഷണൊക്കെ വാങ്ങിയ ആളാണ്.
അല്ല, അദ്ദേഹത്തിന് ഈ സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലേ?
ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. നിങ്ങൾ കാശ് കൊടുത്താൽ അയാൾ എന്തും ചെയ്യും, അയാളല്ലെങ്കിൽ ആൻ്റണി അയാളെ കൊണ്ട് ചെയ്യും. ഒരു കമ്മിറ്റ്മെൻറ്റും ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തോട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ആളാണ് അയാളെന്ന് പറയും. ഒന്നുമില്ലെങ്കിലും ഇതാ ഇന്ന് വലിയ വാർത്ത എന്താണ്? മമ്മൂട്ടി, രോഗഗ്രസ്തനായ മമ്മൂട്ടി മദ്രാസിൽ ട്രീറ്റ്മെൻറ്റുമായി ഇരിക്കുന്ന ആ മനുഷ്യൻ ഒരു പെണ്ണും പിള്ളയെ വിളിച്ചിട്ട്, ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മത്സരിക്കുന്ന എൻ്റെ പേരിലൊക്കെ കേസ് കൊടുത്തിരിക്കുന്ന ഒരു പെണ്ണും പിള്ളയെ വിളിച്ചിട്ട് പ്രശ്നങ്ങളുണ്ടാക്കരുത്, വെറുതെ കേസിനും വഴക്കിനും പോകരുത്. അടുത്ത പടം അയാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിന് അയാൾ ഡേറ്റ് കൊടുത്തിരിക്കുകയാണ്.
അല്ല, ആ മനുഷ്യന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാൻ പാടില്ലേ?
അല്ല, പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് അയാളെ തള്ളയ്ക്ക് വിളിച്ചേക്കണം. ഇതാണ് ഈ നാട്. പക്ഷേ മമ്മൂട്ടി അത്രയെങ്കിലും ഇടപെടും, മനസ്സിലായില്ലേ? നിങ്ങളങ്ങനെ ചെയ്യരുത്, അടിയും വഴക്കിനൊന്നും പോകരുത്, നല്ല ഉദ്ദേശത്തോട് അന്യത്തിയോട് പറയുന്ന രീതിയിൽ അയാൾ ഉപദേശിച്ചു.
അദ്ദേഹം നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം പറഞ്ഞത്,
ഒരു മണിക്കൂറോളം സംസാരിച്ചെന്നാണ് ഈ ലോകത്തുള്ള മുഴുവൻ പേരും പേരിൽ കേസ്, ഒരേ കേസ് കൊടുക്കുന്ന ആ സ്ത്രീ പറയുന്നത്.
ആൾ അവകാശപ്പെടുന്നത്.
അതുപോലെ അത്രയും കമ്മിറ്റ്മെൻറ്റ് പോലും മോഹൻലാലിനില്ല. ഇപ്പോൾ ഈ അമ്മയിൽ കണ്ടില്ലേ എല്ലാം മുണ്ടൂക്കി കാണിക്കണേ. ഒരാളിനെ വിളിച്ചിട്ട് അയാൾ പറയുന്നില്ലല്ലോ മോഹൻലാൽ ഞാൻ ചെയർമാനായിരുന്ന ഒരു പോസ്റ്റല്ലേ, അല്ലെങ്കിൽ മധു സാറ് MG സോമനും ബാലചന്ദ്ര മേനോനും ഒക്കെ ഇരുന്ന പോസ്റ്റല്ലേ, നിങ്ങൾ ആ പോസ്റ്റിൽ ഉള്ള അംഗങ്ങൾ ഇങ്ങനെ പരസ്പരം ചെളിവാരി എറിയാമോ? നിങ്ങൾക്ക് വോട്ടില്ല എന്ന് പറഞ്ഞ് ഈ തൈക്കളവികൾ കിടന്നിങ്ങനെ ചാടാമോ? നിങ്ങൾ കൈനീട്ടം വാങ്ങുന്ന ഒരു പ്രസ്ഥാനമല്ലേ എന്ന് ചോദിക്കണ്ടേ മോഹൻലാൽ? ഒരക്ഷരം മിണ്ടില്ല, ഒരക്ഷരം മിണ്ടില്ല. ഈ നാട്ടിൽ എന്ത് നടന്നാലും അയാൾക്ക് പ്രശ്നമല്ല. അയാൾക്ക് കുറേ കാശ് സമ്പാദിക്കണമെന്നുള്ളതല്ലാതെ നമ്മൾ കൊതിയോടെ ഇപ്പോൾ തുടരുമൊക്കെ കാണുമ്പോഴേ ഞാൻ കണ്ണടച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ പടം തീർന്നവരെ. അത്രയും ബ്രില്യൻ്റായ ഒരു നടൻ ഇത്രയും അധപ്പതിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. ഈ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ കൂതറ പരിപാടി ഒരു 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 പെണ്ണിന് ഇപ്പോൾ രണ്ടോ മൂന്നോ കെട്ടി രണ്ട് പിള്ളേരുമൊക്കെ ആയ ശേഷം ഇപ്പം മഞ്ജു വാര്യരെക്കാളും മോളിൽ നിൽക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ ഇപ്പോൾ. ആ പെണ്ണൊക്കെ ഒരു ദിവസം 50,000 രൂപയാണെന്ന് അവർക്ക് ശമ്പളം. അപ്പോൾ 100 ദിവസം ആകുമ്പോൾ അവർക്ക് രൂപ എത്ര കിട്ടുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതുകൊണ്ട് ഏതറ്റ വരെ പോവും. എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, കാശ് തരാം നടുറോട്ടിരുന്ന് മൂത്രം ഒഴിക്കുന്നുള്ള ചെയ്യരുത്. കാശിന് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. സമൂഹത്തോടൊരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ പോലും മക്കളോടെങ്കിലും വേണം.
അല്ല, നമുക്ക് സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലെങ്കിൽ പോലും നമ്മൾ ഉപദ്രവിക്കാതിരുന്നാൽ മതിയല്ലോ.
വേണ്ട, ഇല്ല, എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഒന്നും ഇല്ല എന്ന് വെച്ചു. പക്ഷേ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ആ രണ്ട് കുട്ടികളുണ്ടെന്നുള്ള ഓർമ്മയെങ്കിലും വേണം. കാരണം അവൻ വലുതായി വരുമ്പം നിൻ്റെ അമ്മ പൈസയ്ക്ക് വേണ്ടി റോട്ടിൽ ഇരുന്ന് മൂത്രം ഒഴിച്ചില്ലടാന്ന് ചോദിച്ചാൽ, പക്ഷേ ഇതാണ് ഇവിടെ നടക്കുന്നത്.
അല്ല, അത് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, നാണം കെട്ടും പണം നേടിയാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് അവർ വാങ്ങിച്ചോട്ടെ. എന്നെപ്പോലുള്ള ഒരാളിനൊന്നും അത് ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ വാടക വീട്ടിൽ ഒരു ദിവസം കഴിഞ്ഞ് പോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു കേസിൻ്റെ വക്കീലിന് കാശ് കൊടുക്കാൻ കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലൂടെ ജീവിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ നാണം കെട്ട് പൈസ ഉണ്ടാക്കിയില്ല. കാരണം ഞാൻ ചത്തുപോയാൽ എൻ്റെ മകൻ ഒരിടത്തും പോയി തലകുനിക്കേണ്ടി വരില്ല. ഇതങ്ങനെ അല്ലെന്നേ, അലവലാദികളെ കൊണ്ടുള്ള സംസ്ഥാന സമ്മേളനമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്ത് സന്ദേശമാണ് ഏഷ്യാനെറ്റ് ഈ കൊടുക്കുന്നത്? ആദ്യത്തെ ഒന്നോ രണ്ടോ സീസൺ കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്ത സന്ദേശം എന്താണ്? സമൂഹത്തിൽ നൊട്ടോറിയസുകളായ കുറേ എണ്ണത്തിനെ വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് ആ 5 ദിവസം അങ്ങോട്ടാടി ഇങ്ങോട്ടാടി പാത്രം എടുത്തടി, ഇത് അടുക്കളയിൽ വാഷ് ബേസിൽ തുപ്പി, മറ്റേ ചെയ്ത് മറിച്ച് ചെയ്ത് പറഞ്ഞ് തെറിയോട് തെറി ഒക്കെ
അല്ല, ഇതിൽ നമ്മൾ അഥവാ ഇവരൊരു പ്രോഗ്രാം ഇങ്ങനെ ചെയ്തു വന്നിരിക്കട്ടെ, അതിൽ ഒരു അത് സമൂഹം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് നൽകാൻ കഴിയുന്ന ആൾക്കാരെ കൊണ്ട് പങ്കെടുപ്പിക്കണ്ടേ? ഇതിൽ സുവർഗരതിക്കാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കോമാളിത്തരം കാണിക്കുന്നവർ, സത്യം പറഞ്ഞാൽ മാനസിക നില തെറ്റിപ്പോവും.
എല്ലാം എല്ലാം കോമാളിത്തരല്ല, എല്ലാ അലവലാത്തരും കാണിക്കുന്നു. ഇവിടെ ഒരു ഏതോ രജത് കുമാർ എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്ന്, അയാൾ നരയൊക്കെ നടന്നിരുന്ന കാലത്ത് അയാൾ ഈ കോളേജുകളിൽ പ്രസംഗിക്കുന്നതിൽ ചിലതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം തോന്നുമെങ്കിലും എന്തൊരു വാഗ്മിയായ എന്തൊരു ബുദ്ധിമാനായ മനുഷ്യനായിരുന്നു.
രജിത് കുമാർ. അതെ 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 അതെ.
കുറേ കാശിന് വേണ്ടി അയാൾ ഈ പറയുന്ന പോലെ കൂതറകളുടെ ചെന്ന് കെട്ടി മറിഞ്ഞ് വിഗൊക്കെ വെച്ച് മറ്റേ വിഗ് ഡയ്യൊക്കെ അടിച്ച് അയാളിപ്പോൾ എവിടെ?
ഇല്ല,
ആരും ഒരു യോഗത്തിന് വിളിക്കില്ല അയാളെ, തള്ളിക്കളഞ്ഞു.
അല്ല, ജനം ഇത് ഒരു പരിധി വരെ രസിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ വെറുപ്പ് കൂടുകയാണ് അല്ലേ?
അത് അല്ല, അത് ഇത് ആസ്വദിക്കുന്നൊരു നല്ല പങ്കുണ്ട് മലയാളിയിൽ.
അതാണല്ലേ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാൽ വിവരമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, ചിന്തിക്കുന്നവരാണെന്നൊക്കെ പറയുന്നെങ്കിലും ഇപ്പോൾ എൻ്റെ വീട് മാത്രം സ്വസ്ഥമായിരുന്നാൽ മതി. നല്ല ഉയരമുള്ള മതിൽ കെട്ടിയിട്ട് ഞാനും ഭാര്യയും രണ്ട് മക്കളും കൂടെ ഇവിടെ താമസിക്കുക, വീട്ടിലുള്ള സകല വേസ്റ്റ് എടുത്ത് റോഡിയിടുക, എന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ ആര് വന്നൊന്ന് എത്തി നോക്കുക. അത് മലയാളിയുടെ ഒരു ശീലമാണ്. അപ്പോൾ ഈ അപ്പുറത്തെ വീട്ടിൽ എത്തി നോക്കുന്നവന്മാർക്ക് ഈ ബിഗ് ബോസ് ഇഷ്ടമായിരിക്കും. അതിന് ഈ മോഹൻലാൽ വന്ന് ഇനി എത്ര വെള്ള പൂശിയാലും മോഹൻലാലിൻ്റെ വില പോകും എന്നുള്ളതല്ലാതെ ഭയങ്കര ബോറായിപ്പോയെന്ന് ഞാൻ പറയും. ഇയാൾ എന്തിനാണിങ്ങനെ? sureshgopi പോലും ഇത്രയും അധപ്പതിച്ചിട്ടില്ല.
അല്ല, sureshgopi കോടീശ്വരൻ എന്നുള്ളൊരു പരിപാടിയിൽ അദ്ദേഹം വളരെ നല്ല പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
അതെ, ഉള്ളത് പറയാം. അതെ അതെ, അയാൾ നന്നായിട്ട് വിറ്റെടുത്തു. കാരണം ഏഷ്യാനെറ്റ് പൈസ കൊടുക്കും, ഇയാൾ തയ്യൽ മെഷീൻ അത് ഇതെന്ന് പറഞ്ഞ് പറ്റിച്ച്.
അല്ല, അതെന്തായാലും ശരി.
അല്ല, എന്നിട്ട് എന്ത് പറ്റിയെന്നറിയാം? മനോരമ ചെന്നവർ പറഞ്ഞു, ആ മറ്റേ സ്പോൺസർ ചെയ്യുന്ന പരിപാടി നിർത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ മനോരമയിൽ ഒരാൾക്ക് 10 പൈസ കൊടുത്തിട്ടില്ല. എങ്കിലും അയാൾ ഇതുപോലെ തറയായിട്ടില്ല.
പക്ഷേ അത് താങ്കൾ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
ഇത് വെറും വെറും തറയാണെന്നേ. വെറും തറ എന്ന് പറഞ്ഞാൽ അതിന് ഈ മോഹൻലാൽ അവതാരകൻ, ഓ ഇയാൾക്ക് എങ്ങനെ തോന്നണമെന്ന്. ഇതൊക്കെ ഈ പ്രോഗ്രാം ഇയാളുടെ വീട്ടിൽ മക്കൾ കാണില്ലായിരിക്കും, അതാണ് പ്രശ്നം. ഇയാളുടെ മക്കളൊക്കെ വലുതായില്ലേ?
അല്ല, മോഹൻലാലിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പഴയ സിനിമകളുണ്ട്, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, അങ്ങനെയുള്ള സിനിമകളൊക്കെ കണ്ട് ആ ഒരു മോഹൻലാൽ നമ്മൾ ഇഷ്ടപ്പെട്ട മോഹൻലാലിനെയൊക്കെ ഇപ്പോൾ ആ ഒരു ഒറ്റ ഇൻട്രൊഡക്ഷൻ കൊണ്ട്, ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ ഒരു സംഭവമേ പോയി.
അല്ല, അതൊക്കെ ആന്റണി പെരുമ്പാവൂർ വന്നപ്പോൾ തന്നെ തീർന്നല്ലോ. ഞാൻ കണ്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ജസ്റ്റ് ഒന്ന് കണ്ടപ്പോഴത്തേക്ക് തന്നെ പോയി, എന്താണെന്ന് അറിയണമല്ലോ എന്ന് കണ്ടപ്പോൾ പോയി.
എന്നോട് ഒരുപാട് പേര് പറഞ്ഞു, നിങ്ങൾ ഈ ചാനലിൽ ലൈവായി നിൽക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇത്തവണത്തെ സീസണിൽ ആരൊക്കെ പങ്കെടുക്കുന്നു എന്നെങ്കിലും അറിയാൻ വേണ്ടി ആദ്യത്തെ ഒരു 2-3 ദിവസമെങ്കിലും കാണണം എന്ന് എന്നോടൊരു വളരെ ബഹുമാനമുള്ള, എനിക്ക് ഒരു ഗുരുവിനെ പോലെയുള്ള ഒരാൾ എന്നെ ഉപദേശിച്ചു. നിങ്ങളൊരു പത്രക്കാരൻ, അങ്ങനെ നിങ്ങൾ അടച്ച് അത് കാണില്ല എന്ന് വാശി പിടിക്കരുത്, നിങ്ങൾ കാണണം, അതിൽ ആരൊക്കെ പങ്കെടുക്കുന്നു എന്ന് കാണണമല്ലോ, നിങ്ങൾ അതുകൊണ്ടൊന്ന് കണ്ടിരിക്കണം. കാരണം നിങ്ങളുടെ പ്രോഗ്രാമിൽ എപ്പോഴെങ്കിലും പറയണമെങ്കിൽ നിങ്ങൾക്കത് കാണണ്ടേ. ഞാൻ പറഞ്ഞു, ഇനി എന്ത് നഷ്ടം വന്നാലും വരി ശരി, ഞാൻ കാണില്ല, എൻ്റെ ഭാര്യയും കാണില്ല, ഞങ്ങൾ വയ്ക്കില്ല. കാരണം ഇപ്പം തന്നെ ഞാൻ ഒരുപാട് കാലമായി ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ടിട്ട് കാണില്ല. പണ്ട് നമ്മൾ ഏഷ്യാനെറ്റ് ന്യൂസിന് വേണ്ടി കൊതിച്ചിരിക്കുമായിരുന്നു.
അതെ അതെ.
TM ഗോപകുമാറൊക്കെ അതിൻ്റെ തലപ്പത്ത് നിൽക്കുമ്പോൾ നമ്മൾ കൊതിച്ചിരിക്കുമായിരുന്നു. അതൊക്കെ പോയില്ലേ എന്നേ.
അല്ല, അത് ഏഷ്യാനെറ്റ് മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എല്ലാ ചാനലുകൾക്കും അവരുടേതായ ഒരു അജണ്ടയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യാഥാർത്ഥ്യം
അല്ല, ആ അജണ്ട നിങ്ങൾ സെറ്റ് ചെയ്തോ, നിങ്ങൾ ആ അജണ്ട സെറ്റ് ചെയ്തോ, പക്ഷേ നിങ്ങൾ ആ അജണ്ട സെറ്റ് ചെയ്യുമ്പോഴും വഞ്ചനയിൽ ചതി പാടില്ല.
യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, വഞ്ചനയിൽ ചതി പാടില്ല. ഇപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചത്തെ VS മരിക്കുന്നതിന് മരിച്ച സമയത്തുള്ള VSൻ്റെ എപ്പിസോഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, വരുന്ന വ്യാഴാഴ്ചത്തെ റേറ്റിങ്ങിൽ, ബാർക്കിൻ്റെ റേറ്റിങ്ങിൽ റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റിനെയും 24നെയൊക്കെ ഒരുപാട് കാതം പുറകിലേക്ക് തള്ളും എന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്താ അറിയോ, ഈ നേരത്തെ പറഞ്ഞല്ലോ വഞ്ചനി ചതി പാടില്ല എന്ന് പറഞ്ഞ പോലെ ഈ ചാനൽ ചർച്ചയിൽ കിടന്ന് സുജാ പാർവതിയും മറ്റേ സ്മൃതി പരുത്തിക്കാടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളക്കി വിളിക്കുമെങ്കിലും ഈ VSൻ്റെ പ്രോഗ്രാം ചെയ്തപ്പോൾ അവർ വേഷത്തിൽ പോലും, അവർ പറയുന്ന കമൻറ്റിൽ പോലും വളരെ പക്വതയോടെ മിതത്വം പാലിച്ചു.
മിതത്വം പാലിച്ചു.
അതിൻ്റെ കൂട്ടത്തിൽ ഒരു 45 മണിക്കൂറോളം ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ മൊട്ട അരുൺകുമാർ, എനിക്കിഷ്ടമില്ലാത്തൊരുത്തനാണ്, കാരണം കള്ളങ്ങൾ പറയുന്നൊരുത്തനാണ്. മൊട്ട അരുൺകുമാർ ആ പ്രോഗ്രാം ചെയ്യുന്നതും കൂടെ കണ്ടപ്പോൾ ഞാൻ റിപ്പോർട്ടറിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം ഒരു രൂപയുടെ പരസ്യം പോലും ഇല്ലാതെയാണ് ഈ 10-55 മണിക്കൂർ ചെയ്തത്.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ബാർക്കിൽ ഒന്നാമതൊന്നും, ഏയ് അത് നിൽക്കുന്നിടത്തു നിന്ന് രണ്ടാം സ്ഥാനമുള്ള ഏഷ്യാനെറ്റ് നിൽക്കുന്നത് 50-ഓ 60-ഓ പോയിൻറ്റ് താഴെയാണ്. കാരണം ഏഷ്യാനെറ്റും പീപ്പിൾ ചാനലും ദൂരദർശൻ്റെ ലെവലിലായിപ്പോയി, മനസ്സിലായോ? നേരെ മറിച്ച് ഈ പ്രൊഫഷണലായിട്ട് ഒരു പ്രോഗ്രാം VSനെ കുറിച്ച് കേരളം മുഴുവൻ ആരാധിക്കുന്ന ഒരു മനുഷ്യനെ എങ്ങനെയാണ് അവസാന യാത്ര കൊടുക്കേണ്ടതെന്ന് പഠിക്കണമെങ്കിൽ നമ്മൾ റിപ്പോർട്ടർ ചാനൽ മൊത്തം വെച്ച് കണ്ടു നോക്കണം, ഇനിയും കണ്ടു നോക്കണം.
പക്ഷെ എനിക്ക് തോന്നുന്നു അവർ പോലും ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേട്ടോ.
ഏയ് ചെയ്യില്ല, ചെയ്യില്ല, ഒരു ചാനലുകാരും ചെയ്യില്ല, ഒരു ചാനലുകാരും ചെയ്യില്ല. മലയാള സിനിമയിലെ ഒരു നടനും ഈ അധപ്പതിച്ച ഈ റോളിന് പോവുകയില്ല മോഹൻലാൽ അല്ലാതെ. പൈസ കൊടുത്താൽ എന്തിനും തയ്യാറായി നടക്കുന്ന ഒരു മനുഷ്യനായിപ്പോയി. അത്രയ്ക്ക് തരത്താണ് പോയി ആ മനുഷ്യൻ.
എനിക്ക് ഈ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യാതിഥി മോഹൻലാലായിരുന്നു.
അദ്ദേഹം എത്തിയ വന്നായിരുന്നു.
പിന്നെ വന്നു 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 അയാളും വന്നു, ആൻ്റണിയും വന്നു. സത്യത്തിൽ അയാൾ അത് പറഞ്ഞ് ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒന്ന് സൂചിപ്പിക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അയാൾ അതിനേക്കാളും നമ്മളെ വിറ്റ കാശുള്ളവനാണ്ടായിരിക്കാം പ്രോഗ്രാമിൽ അയാളുടെ റോള് കഴിഞ്ഞിട്ട് അയാൾ ഉണ്ടായിട്ട് പൊക്കളഞ്ഞ് പിണറായി ഇരിക്കുമ്പോൾ പിന്നെ ആർക്കും എണീറ്റ് പോകില്ലല്ലോ.
പോകാൻ പറ്റില്ല. അതെ,
മോഹൻലാൽ അങ്ങയുടെ യാത്ര പറഞ്ഞിട്ട് പൊക്കളഞ്ഞ് എന്തോ ധൃതി വെച്ച്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ബിഗ് ബോസ് ഷൂട്ട് ചെയ്യാൻ പോയായിരിക്കും.
ഇത് അതെ.
ഇതിനേക്കാളും വലുത് അതാണല്ലോ.
ആ, ഇനി നമുക്ക് ആ കോൺക്ലേവിലേക്ക് വരാം. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ അന്നുണ്ടായത്?
അത് സുമേഷേ, നിങ്ങളെപ്പോലുള്ള ചാനലുകളെങ്കിലും ഏത് കാര്യങ്ങളും ജാതിയുടെയും മതത്തിൻ്റെയും കണ്ണിൽ കാണുന്നവന്മാരൊക്കെതിരെ സംസാരിക്കണം നിങ്ങളെപ്പോഴും. കാരണം ഒരക്ഷരം കൊണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ ജാതിയെയോ മതത്തെയോ ആക്ഷേപിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് 1.5 കോടി രൂപ വീതം നിങ്ങൾ 2 വനിതകൾക്കും 2 SC ST വനിതകൾക്കും അങ്ങനെ 6 കോടി രൂപ വർഷം നിങ്ങൾ കൊടുക്കുന്നു. നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് ദാരിദ്ര്യമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവനാണ്. അതുകൊണ്ട് നമുക്ക് വില അറിയാം എല്ലാത്തിൻ്റെയും. പക്ഷേ നമ്മൾ നമ്മളെ കുട്ടികളെ അച്ഛൻ ദുഃഖിച്ച് ജീവിച്ചുകൊണ്ട് നീ അങ്ങനെ ജീവിക്കണ്ട എന്നുണ്ടെങ്കിൽ സുഭിക്ഷമായിട്ട് വളർത്തുവാൻ വഴിതെറ്റും എന്നാണ് അടൂർ പറഞ്ഞത്. അതുപോലെയാണ് സിനിമയും. നിങ്ങൾ താരങ്ങളെ വെച്ച് സിനിമയൊന്നും ഇവരെ കൊണ്ട് എടുപ്പിക്കരുത്. മലയാളത്തിനെന്നും ഓർക്കാവുന്ന നല്ല സബ്ജക്റ്റുകളെടുത്ത് നന്നായിട്ട് ചെയ്യണം. പക്ഷെ അതിന് ഈ 1.5 കോടി കൊടുക്കരുത്. അത് നികുതി പണമാണ്, ഒരാളുടെ വകയല്ല.
അതിലെവിടെയാണ് തെറ്റ് വരുന്നത്?
നിക്കി, ആ 1.5 കോടി രൂപ നിങ്ങൾ മൂന്നായിട്ട് വീതിക്കണം. SC STയിലുള്ള 2 പേർക്ക് കൊടുക്കുന്ന 3 കോടി രൂപയെ 6ആക്കണം, 50 ലക്ഷം വെച്ച്. വനിതകൾക്ക് കൊടുക്കുന്ന 2 പടത്തിന് കൊടുക്കുന്ന 3 കോടിയെ 6ആക്കണം. അങ്ങനെ 12 പെൺ സംവിധായകരെ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. ഇപ്പം തന്നെ മലയാളത്തിൽ 2ഓ 3ഓ നല്ല പെൺ സംവിധായകരുണ്ട്. എനിക്ക് തോന്നുന്നു അഞ്ജലി മേനോനൊക്കെ ആയിരിക്കും പുള്ളി പറഞ്ഞത്. നമുക്ക് പെൺ സംവിധായകരുണ്ടായി വരട്ടെന്നേ. സ്ത്രീകൾ എന്ന് പറയുന്ന സംവിധായകരുണ്ടാവണം. പക്ഷേ ഇവർക്ക് സിനിമ അറിയാത്തതുകൊണ്ട് ഇവരെ ആളുകൾ പറ്റിക്കും. അതാണ് ഇവരിപ്പോൾ പറയുന്ന 1.5 കോടി കിട്ടിയിട്ട് തികഞ്ഞില്ല, കടം വാങ്ങേണ്ടി വന്നു എന്നൊക്കെ പറയുന്നത്. ആ പടങ്ങൾ ഇപ്പം ഞാൻ കണ്ട 4 പടമറ്റം ഞാൻ കണ്ടു, 4 എണ്ണം വകയ്ക്കുള്ളൂല്ല. അടൂരിങ്ങനെയാണ് പറഞ്ഞത്, 4 പടവും വകയ്ക്കുള്ളൂല്ല. അതുകൊണ്ട് ചെയ്യേണ്ടത് ഈ പെൺ സംവിധായകർക്ക് ഒരു 3 മാസത്തെ കർക്കശമായ ട്രെയിനിങ് കൊടുക്കണം KSFDC. ആ ട്രെയിനിങ് കഴിഞ്ഞ് മാത്രമേ ഇവരെ കൊണ്ട് സംവിധാനം ചെയ്യിക്കാവൂ. അങ്ങനെ ട്രെയിൻ ചെയ്യുമ്പോൾ ഉള്ള ഗുണം അവരെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല, അവർക്ക് നല്ല സിനിമ എടുക്കാൻ പറ്റും. ഇതിലെവിടെയാണ് എൻ്റെ പൊന്നു സുമേഷേ?
തെറ്റ് വരുന്നത്?
അവിടെ ഒരു പാട്ടുകാരി എന്തിന് പുഷ്പവല്ലിയോ ഏതോ ഒരു ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പുഷ്പ, ഞാൻ ആദ്യമായിട്ടാണ് സ്ത്രീയെ കാണുന്നത്.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാത്ത ഗ്രാമങ്ങളിലൊക്കെ ഒരുപാട് പേരുണ്ടാവും. ഈ പുഷ്പവല്ലി എന്ന് പറഞ്ഞ മഹതി പറയുന്നത് കേരളം മുഴുവനല്ല, ഇന്ത്യ മുഴുവനല്ല, ലോകം മുഴുവൻ അറിയുന്ന ഗായിക എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ.
ഞാനും ആദ്യമായിട്ടാണ് ഇന്നാണ് അറിയുന്നത്.
എന്ന് മാത്രമല്ല, ആ പാടിയെന്ന് പറയുന്നു.
അവർ സോൾട്ട് ആൻഡ് പെപ്പറിലെ ഒരു പാട്ടെന്തോ പാടിയിട്ടുണ്ടെന്ന്.
പിന്നെ അവരിപ്പോൾ എന്തോ ലളിതകലാ അക്കാദമിയുടെയോ കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ എന്ന് പറയുന്നു.
ആ ആ എന്തോ ഒരു അല്ല, അടൂർ ഗോപാലകൃഷ്ണൻ അവിടെ ഒരു ചോദ്യം കൂടി ചോദിച്ചു, എന്താണ് ഇവർക്കിവിടെ കാര്യമെന്ന് ചോദിച്ചു.
ഓ ചോദിക്കാമല്ലോ. കാരണം എന്താ അറിയോ, ഒരു നമ്മൾ ഇന്ത്യ ലോക സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു മനുഷ്യൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്രസംഗിക്കുമ്പോൾ അങ്ങേർക്ക് കാണാവുന്ന കാഴ്ചപ്പാടിലല്ല ഈ ഇവരിരുന്നത്. ഇവർ വഴിയിൽ പോകാനുള്ള പടിക്കെട്ടിൻ്റെ താഴെ അവരുടെ ഒരു ഗ്യാങ്ങുമായിട്ടിരിക്കുകയായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് അപശബ്ദം ഉണ്ടാക്കി അടൂരിന് കാണാൻ പറ്റില്ല അതാരെന്ന്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു അതാര്?
ഞാൻ പ്രസംഗിക്കുമ്പോൾ ആർക്കാ മൈക്ക് കൊടുത്തത് നിങ്ങൾ എന്ന് ചോദിച്ച്, അത് ചോദിക്കുന്നില്ല, എന്താ തെറ്റെന്ന്?
അല്ല, അവിടെ ഒരു കാര്യം, അതായത് ഡോക്ടർ ബിജു പോലും അതിനെ വിമർശിച്ചു. ഞാൻ ചോദിക്കുന്നത്, ഡോക്ടർ ബിജുവിൻ്റെ ഒരു പടവും എൻ്റെ മനസ്സിലില്ല. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പടം പറയാൻ പറഞ്ഞാൽ ഒരുപാട് പറയാൻ കഴിയും. കഥാപുരുഷൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പടം നമ്മുടെ മനസ്സിലുണ്ട്.
സുമേഷേ, എന്നെ ഫെഫ്കയിൽ ഞാൻ ആദ്യകാല സംവിധായകരുടെ യൂണിയനിലൊക്കെ കൊണ്ടിരുന്നപ്പോൾ എന്നെ ദിനേശ് ഏട്ടാന്നാണ് വിളിച്ചിരുന്നത്.
ബിജു.
ബിജു. അതുകൊണ്ട് തന്നെ ബിജുവിനെ എനിക്കിഷ്ടമാണ്. പക്ഷേ ബിജുവിൻ്റെ പ്രശ്നം എന്താ പറയുക, ജനിച്ചത് അടൂരിലായതുകൊണ്ടും അയാൾക്ക് ഭയങ്കര കോംപ്ലക്സ് ഉണ്ട് ഈ അടൂർ ഗോപാലകൃഷ്ണനോട്.
അദ്ദേഹം അടൂരുകാരനാണോ?
അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനോടും ജന്മനാ ഒരു കോംപ്ലക്സ് ഉണ്ട്. എന്ത് അവസരം കിട്ടിയാലും അടൂരിനെ തള്ളക്കി വിളിക്കുന്നതാണ് പുള്ളിക്ക് ഇഷ്ടം. ഒന്ന്. രണ്ട്, ഈ കോൺക്ലേവിൻ്റെ രണ്ടാം ദിവസം ഞാൻ ചായ കുടിക്കാൻ നിൽക്കുമ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്.
ബിജു.
അപ്പോൾ ഞാൻ ചോദിച്ചു ചായ വേണ്ടേ എന്നിട്ട്. ചായ വേണം, ഈ ക്യൂവിൽ എങ്ങനെ വാങ്ങിക്കും എന്നിട്ട്. ഞാൻ അവിടെ നിന്ന് ഒരു ചായ കൊടുക്കുന്ന പയ്യനോട് പറഞ്ഞു, മോനെ ഒരു ചായ ഇങ്ങ എന്ന് പറഞ്ഞു. സൈഡിൽ നിൽക്കുകയല്ലേ, ഇത് ഡോക്ടർ ബിജു സംവിധായകൻ, ഒരു ചായ താ എന്ന് പറഞ്ഞു. 2-3 ആവർത്തി പറഞ്ഞിട്ടും അവൻ തരുന്നില്ല. തിരക്കാണോട്, അതായത് ഈ എന്താ പറയുക, പട്ടിണി കിടക്കുന്ന രാജ്യത്തിലെ പോലെയാണ് കിടന്ന് ചായക്ക് തള്ളുന്നത്, സോമാലിയാന്ന് തോന്നുന്നു.
അതെ അതെ അതെ, അഭയാർത്ഥികളെ പോലെയാണ്.
ഞാനപ്പോൾ നോക്കുമ്പോൾ ക്യൂവിൽ ഷിബു ഗംഗാധരൻ എന്ന് പറഞ്ഞ സംവിധായകൻ നിൽപ്പുണ്ട്. ഷിബു ചായ വാങ്ങാൻ അടുത്തെത്തി. ഞാൻ പറഞ്ഞു, ഷിബു ഒരു ചായ കൂടെ എടുക്കേ ഡോക്ടർ ബിജുവിന്. ഇതിനിടയിൽ മറ്റവൻ ഷിബുവിനോട് ഞാൻ ഓർഡർ ചെയ്യുന്ന കണ്ടപ്പോൾ മറ്റവൻ എനിക്ക് ദേഷ്യം വന്നു മനസ്സിലായപ്പോൾ ചായ തന്നു. ഒരു എന്തോ സമോസ പോലത്തെ ഒരു സാധനം തന്നു. കൊടുത്തവൻ പറഞ്ഞു എനിക്ക് സമോസ വേണ്ട എന്നാണ്. ചായ അയാൾ വാങ്ങിച്ചു. സമോസ ഞാൻ അടുത്ത് നിന്ന് വേറെ ആളിന് കൊടുത്തു. അപ്പോൾ കാണാം ഷിബു 2 ചായ ഏറ്റവും. അവൻ ഷിബു ചായ കിട്ടി എന്നാലും എനിക്കതാ എന്ന് വാങ്ങിച്ചിട്ട് ഈ നിയമസഭയിലെ വാർഡനില്ലേ, അതിലൊരാൾക്ക് ക്യൂവിൽ നിന്ന് അയാൾക്ക് കൊടുത്തു, ആ ചായ അയാൾക്ക് കൊടുത്തു.
വാച്ചൻ വേണ്ട.
ബിജുവായിട്ട് സംസാരിച്ച് ഞങ്ങൾ പിരിഞ്ഞു. ഒരു മണിക്കൂർ കഴിയുമ്പോൾ അയാൾ അടൂർ ഗോപാലകൃഷ്ണനെ തള്ളക്കി വിളിക്കുകയാണ്. ആലോചിച്ച് നോക്കിയേ, ഈ പ്രസംഗം കേട്ട് ഇവിടെ വന്ന് ചായ കുടിച്ചോണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല അയാൾക്ക്. അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി ഒരു മീഡിയ അറ്റൻഷൻ കിട്ടാനുള്ള ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അടൂരിനെ SC STക്കെതിരെ തിരിച്ചാൽ ഇപ്പോൾ വാർത്തയിൽ ഇത് കാണാമെന്നുള്ളപ്പോൾ അയാൾ വച്ചാലക്കി.
അല്ല, അവിടെ ഒരു വിഷയമുണ്ട്. അതായത് എന്തിനാണ് SC ST വിഭാഗക്കാർക്ക് മാത്രമായിട്ട് ഇതുപോലെ ഒരു ധനസഹായം ചെയ്യുന്നത്?
അല്ല പോട്ടെ, അത് നമുക്ക് വേണമെങ്കിൽ അവരുടെ
അല്ല, അത് അവിടെ വേർതിരിവ് വരുത്തുന്നത് ഇവിടുത്തെ സർക്കാരല്ലേ? അതായത് ഞാൻ ഇടതുപക്ഷ സർക്കാരല്ല, ഏതൊരു സർക്കാർ വന്നാലും.
അല്ല, ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഇത്തരം നെറികേടുകൾ ഒരുപാടുണ്ടെന്നേ, ഒരുപാടുണ്ട്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി എത്രയോ നായന്മാരുണ്ട്, എത്രയോ ഈഴവരുണ്ട്. ഈ ചില വിഭാഗങ്ങളെ കയ്യിൽ നിർത്തി ഇവരൊന്നും വോട്ട് ഇവിടെ ഇപ്പോൾ ചെയ്യാറില്ല ഇടതുപക്ഷത്തിന്. അവരൊക്കെ വേറെ പുന്നല ശിവകുമാറിൻ്റെ പാർട്ടിയൊക്കെ ഉണ്ടാക്കി അവരവരെ വഴിക്ക് പോയി, വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയുടെ വഴിക്ക് പോയി. പക്ഷേ ഈ നായരെന്ന് പറഞ്ഞാൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഹാലിളകും. കാരണം നായന്മാരെ വേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ ആലോചിക്കും, ഈ പറയുന്ന സ്വരാജ് അടക്കം, അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ അടക്കം, AKG അടക്കം, EMS Namboodiripad അടക്കം, P Krishnapillai അടക്കം ഈ പാർട്ടിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത അല്ലെങ്കിൽ ഒരുപാട് യാതനകൾ അനുഭവിച്ച ഒരുപാട് നായർ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുണ്ടായിരുന്നു. പൂണൂല് പൊട്ടിച്ചെറിഞ്ഞിട്ടാണല്ലോ EMS എന്താ പറയുക, പാർട്ടിയിലേക്ക് വരണം.
അതെ,
അല്ലെങ്കിൽ സ്വന്തം വീടിൻ്റെ തറവാടിനെ എഴുതി പാർട്ടിക്ക് കൊടുത്തിട്ടാണല്ലോ വന്നത്. ഇപ്പം ഇരിക്കുന്ന ഒരുത്തൻ ഒരു ഓച്ചനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇത് പറയാനുള്ള യോഗ്യതയില്ല.
ചെയ്യില്ല.
നാരായണ ഗുരുവിനെ വിറ്റ് നിന്ന് ആക്രിക്ക് വിറ്റ് നിന്ന ഈ അലവലാതി വെച്ചല്ലേ ഇയാൾ ഈ നവോത്ഥാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈഴവരെ വിറ്റ് അല്ലെങ്കിൽ നാരായണ ഗുരുസ്വാമിയെ വിറ്റ് തിന്നുന്ന അയാളെപ്പറ്റി പിണറായി പറഞ്ഞ എന്താ? കുമാരനാശാനേക്കാൾ മുകളിലാണെന്ന്. പിണറായി വിജയൻ ഈ ജാതിക്കാരെ കൊണ്ട് നടന്നു, മദനിയെ കൊണ്ട് മച്ചമ്പി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നടന്നു, കാന്തപുരത്തിനെ കൊണ്ട് നടന്നു, ഏതൊക്കെ ജാതിക്കാരെ കൊണ്ട് നടക്കുമോ കാലാകാലങ്ങളിൽ കൊണ്ട് നടന്ന എൻ്റെ പാർട്ടി നേതാവിനോട് എനിക്ക് പരമപുച്ഛമാണ്. ഇപ്പോൾ കേരളത്തിലുള്ളതിൽ ഏറ്റവും വലിയ അലവലാതി ആരെന്ന് എന്നെ ചോദിച്ചാൽ ഞാൻ പറയും വെള്ളാപ്പള്ളി നടേശനാണെന്ന്. ഈ മദ്രസയിൽ പോയിട്ട് വന്ന രണ്ട് കുട്ടികളുടെ പുറത്തൂടെ കാറ് കയറി ഇറക്കി കാർ മറിഞ്ഞു, കാറ് മറിഞ്ഞ് കാറ് നൂത്ത് നിർത്തിയപ്പോണ്ടല്ലോ ഈ അവൻ്റെ തന്ത എന്ന് പറഞ്ഞവൻ പാൻസ് ഇട്ടിട്ടില്ല. തൊട്ടടുത്തൊരു സ്ത്രീ ആയിരിക്കണേ രാവിലെ 6 മണിക്ക്.